എല്ലാ സഹോദരന്മാർക്കും സഹോദരിമാർക്കും സുഹൃത്തുക്കൾക്കും ദൈവ നാമത്തിൽ സമാധാനം. ഞാൻ നിങ്ങളുടെ പ്രിയ സഹോദരൻ അജിത്. ക്രിസ്ത്യാനികളുടെ ശ്രദ്ധയ്ക്ക് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയ സഹോദരങ്ങളെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്തു. ഞാനിന്ന് നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്ന വീഡിയോ, ക്രിസ്ത്യാനികളാവാൻ ആഗ്രഹിക്കുന്നവരെ വഴിതെറ്റിക്കുന്ന എസ് ജെ വി മിനിസ്ട്രിയുടെ ഉടായിപ്പ് സ്നാനം. ഈ വീഡിയോ പറയാനുണ്ടായ സാഹചര്യം എന്നുള്ളത് ഒരു രണ്ടാഴ്ച മുമ്പാണ്. രണ്ടാഴ്ച മുമ്പ് ഞാൻ എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പായ ക്രിസ്ത്യാനികളുടെ ശ്രദ്ധയ്ക്കെന്ന ഗ്രൂപ്പിൽ ഞങ്ങളുടെ ഒരു ഗ്രൂപ്പ് അംഗമായ ഈ എസ് ജെ വി മിനിസ്ട്രിയുടെ അംഗമായ സഭയുടെ അംഗമായ ഒരു വ്യക്തി കൊണ്ടുവന്ന് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. ആ വീഡിയോ ഇങ്ങനെയാണ്: ഒരു ഒരു ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയിൽ പ്രായം വരുന്ന ഒരു പെൺകുട്ടിയെ ഈ എറണാകുളം കേന്ദ്രമായുള്ള ഈ S S V J ministry എന്ന് പറയുന്ന ആ സഭയുടെ അമരക്കാരനായ ഷാജി ജോസഫ് ഒരു പെൺകുട്ടിയെ വെള്ളത്തിൽ ഇറക്കി നിർത്തിയിട്ട് അവരെ സ്നാ ആ കുട്ടിയെ സ്നാനപ്പെടുത്താൻ പോവുകയാണ്. ആ കുട്ടിയോട് പതിനെട്ടോളം വചനങ്ങൾ പറഞ്ഞുകൊണ്ട് അത് നീ വിശ്വസിക്കുന്നുണ്ടോ, നീ വിശ്വസിക്കുന്നുണ്ടോ ആവർത്തിച്ച് ചോദിച്ചു ചോദിച്ചു ആ പതിനെട്ട് കാര്യങ്ങളും ആ പെങ്കൊച്ച് വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു പറഞ്ഞുകൊണ്ട് അവസാനം വെള്ളത്തിൽ ആ കൊച്ചിനെ മുക്കിയെടുത്തിട്ട് പറയുകയാണ്, യേശുവിനോട് ചേരുക, മരണം വരെ വിശ്വസ്തരായിരിക്കുക. ഇങ്ങനെ പറഞ്ഞിട്ട് ആ കൊച്ചിനെ കയറ്റിവിടുന്നു. ഇതാണ് ഞങ്ങളുടെ ശരിയായ സ്നാനം. വേദപുസ്തകം പറയുന്ന സ്നാനം ഇതാണ്. മറ്റുള്ള സഭകൾ ചെയ്യുന്ന സ്നാനം യഥാർത്ഥ സ്നാനമല്ല എന്നാണ് ഷാജി ജോസഫ് ബ്രദർ പറയുന്നത്. ഇത് ശരിയാണോ? ഈ സ്നാനം നമുക്ക് ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
യേശു ക്രിസ്തുവിന്റെ പിതാവായ ദൈവത്തിന്റെ അടുക്കൽ എത്തുക എന്നുള്ളതാണ് പ്രിയപ്പെട്ട ആഗ്രഹിക്കുന്നത്. ചോദിക്കുന്ന ചോദ്യം, കർത്താവായ യേശു ദൈവത്തിന്റെ പുത്രനാണ്. സൃഷ്ടിപ്പിൽ സകലത്തിലും മുഖാന്തരമാണ്. വചനമെന്ന് പേരുള്ള ക്രിസ്തു, ദൈവപുത്രനായ ക്രിസ്തു വചനം മാംസമായി ക്രിസ്തു യേശുവായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരികയും മനുഷ്യരായ നമ്മളോടുകൂടെ ജീവിച്ച് മൂന്നര വർഷം സ്വർഗസ്ഥ പിതാവ് മനുഷ്യരോട് പറയാൻ ഏൽപ്പിച്ച സന്ദേശമായ സുവിശേഷം, ദൈവരാജ്യ സുവിശേഷം യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ഇറങ്ങുകയും അത് തന്റെ സ്വർഗീയ പിതാവിനോടൊത്ത് ഈ മക്കൾ തന്നെ ജീവിക്കുന്ന സന്ദേശമാണ് എന്ന് ഈ മക്കളുടെ അടുക്കൽ അത് അറിയിക്കുകയും തുടർന്ന് പാപികളായ മനുഷ്യർക്ക് ആ നീതിമാനായ അടുത്തുകൂടാൻ കഴിയാത്ത വെളിച്ചത്തിൽ വസിക്കുന്ന താൻ മാത്രം അമർത്യതയുള്ള മനുഷ്യരാരെ കാണാത്ത കാണുവാൻ കഴിയാത്ത ആ പിതാവിനോടുകൂടെ ജീവിപ്പാൻ ഇവർക്ക് കഴിയാത്തത് കൊണ്ട് ഇവരുടെ പാപങ്ങളുടെ പരിഹാരമായി തന്റെ ശുശ്രൂഷകനെ തന്റെ സന്ദേശം കൊടുക്കുന്നതിന് ഒടുവിൽ താൻ കാൽവരി ക്രൂശിൽ ഈ മക്കളുടെ പാപങ്ങൾക്ക് വേണ്ടി യാഗമാവുകയും ഈ മക്കൾ മരിക്കേണ്ട സ്ഥാനത്ത് യേശു ക്രിസ്തു മരിച്ച് സ്വർഗീയ പിതാവിന്റെ അടുക്കിലേക്ക് ഈ മക്കൾ എത്തിച്ചേരുവാനുള്ള വഴി തുറന്നു എന്നും പ്രിയ മകൾ വിശ്വസിക്കുന്നു. ഈ യേശു ക്രിസ്തു ഇന്ന് പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് എന്റെയും നിങ്ങളുടെയും പൂർണ്ണമായ രക്ഷയ്ക്ക് വേണ്ടി പക്ഷം പിടിച്ചു വാദിക്കുന്നുവെന്നും തനിക്ക് വേണ്ടി വിശുദ്ധിയെ തികച്ച് ദൈവപുത്രന്മാരായി വെളിപ്പെടുന്നവരെ ജയം പ്രാപിക്കുന്നവരെ ചേർക്കുവാൻ ഈ കർത്താവായ യേശു ക്രിസ്തു വീണ്ടും വരുമെന്ന് പ്രിയമകൾ വിശ്വസിക്കുന്നുവോ? തുടർന്ന് യേശു ക്രിസ്തു നമ്മളെ ചേർക്കുകയും യെശയ്യാ മുപ്പതിന്റെ ആറിൽ പറയുന്നത് പോലെ ആധിപത്യം അവന്റെ തോളിലിരിക്കും എന്ന പ്രവചനത്തിന്റെ നിവൃത്തീകരണമായി യേശു ക്രിസ്തു ജെറുസലേം തലസ്ഥാനമായി ആയിരം വർഷം വാഴുമെന്നും അതിന്റെ ഒടുവിൽ ഈ പഴയ ഭൂമിയും ആകാശവും മാറുകയും പുതിയ ആകാശവും ഭൂമിയും കടന്നു വരികയും സ്വർഗീയ പിതാവ് പിതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോട് കൂടെ ഉള്ള എന്ന നിലയിൽ പുതിയ ജെറുസലേമിൽ ഇറങ്ങി വരികയും നമ്മൾ ദൈവത്തോടു കൂടെ ക്രിസ്തുവിൽ ഒരുമിച്ച് വാസം ചെയ്യുമെന്ന് പ്രിയമകൾ വിശ്വസിക്കുന്നു. ഈ വിശ്വാസം വിശ്വസിക്കുന്ന വ്യക്തിത്വങ്ങൾ സ്നാനപ്പെടണമെന്നുള്ളത് യേശു കർത്താവിന്റെ കൽപ്പനയാണ് വിശ്വസിക്കുന്നു. ഈ വിശ്വാസം ഏറ്റുപറയുന്നത് മുഖേന ദൈവത്തോടുള്ള സ്നേഹം പരസ്യമായി പ്രഖ്യാപിക്കുക. ദൈവത്തോടുള്ള സ്നേഹം ലോകത്തോടും ലോകത്തോടുള്ള സ്നേഹം ദൈവത്തോടും ഉള്ള ശത്രുത്വമാകിയ തനിക്ക് ന്യായമായി ലോകത്തിൽ കിട്ടേണ്ട പല അവകാശങ്ങൾ നഷ്ടപ്പെട്ടെന്ന് വരാം, പലരും തന്നെ വെറുത്തെന്ന് വരാം, ഒരുപക്ഷെ തന്റെ ജീവൻ വരെ അപകടത്തിലായെന്ന് വരാം. അങ്ങനെ ഒരു അവസരമുണ്ടെങ്കിൽ ഈ വിശ്വാസം തള്ളി പറയുമോ? ഇപ്പോൾ ഈ മകളുടെ സാക്ഷ്യമൊഴിയാൽ, ഇത് കർത്താവായ യേശുവിന്റെ കൽപ്പനയാകിയാൽ, ഈ മകളെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ജലത്തിൽ നിമജ്ജന സ്നാനമേൽപ്പിക്കുന്നു, യേശുവോട് ചേർക്കുന്നു. മരണപര്യന്തം വിശ്വസ്തയായിരിക്കാം, എങ്കിൽ ജീവകിരീടം.
ഈ സ്നാനത്തിൽ അദ്ദേഹം പറയുന്നത് ബൈബിൾ അടിസ്ഥാനപരമായ സ്നാനം ആണ് ഇതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. നമുക്ക് വേദപുസ്തകത്തിൽ ഇങ്ങനെ ആരെങ്കിലും സ്നാനം ചെയ്തതായിട്ട് നിങ്ങൾ ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ? ഞാൻ വായിച്ചിട്ടില്ല. ഈ പതിനെട്ടോളം വചനങ്ങൾ ആ സ്നാനപ്പെടുന്ന ആളിനോട് ചോദിച്ചിട്ട് നീ ഇതിൽ വിശ്വസിക്കുന്നുണ്ടോ, നീ ഇതിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പതിനെട്ട് പ്രാവശ്യം ചോദിക്കുകയും ആ പതിനെട്ട് പ്രാവശ്യവും ആ സ്നാനപ്പെടുന്ന ആള് വിശ്വസിക്കുന്നു വിശ്വസിക്കൂ എന്ന് അലമുറയിട്ട് പറഞ്ഞിട്ടാണ് ആ സ്നാനം സ്വീകരിക്കാൻ വന്ന വ്യക്തിയെ സ്നാനപ്പെടുത്തി വിടുന്നത്. എന്നിട്ട് അവകാശപ്പെടുകയാണ് വചനാടിസ്ഥാനത്തിലുള്ള സ്നാനമെന്ന്. ഈ സ്നാനം ശരിക്കും പറഞ്ഞാൽ എന്തിനാണെന്ന് പോലും ഈ ഇന്നത്തെ ഇന്ത്യയിലെ ക്രൈസ്തവ സഭകൾക്ക് അറിയില്ല. സ്നാനം എന്നുള്ളത് പാപം മോചിക്കുവാനുള്ള ഒരു യാഗമാണ്. ന്യായപ്രമാണ കാലഘട്ടത്തിൽ ഒരു മനുഷ്യന് പാപമുണ്ടായാൽ ആ പാപം മോചിക്കുവാൻ അവൻ പാപത്തിന് കാരണമായ ആ പാപത്തിന്റെ അടിസ്ഥാനത്തിലുള്ള യാഗമൃഗത്തെ, ആടുണ്ട്, കന്നുകാലിയുണ്ട്, കുറു പ്രാവുണ്ട്, ഇങ്ങനെ പല യാഗവസ്തുക്കളുമുണ്ട്, യാഗ മൃഗങ്ങളുണ്ട്. ഈ മൃഗങ്ങളെ കൊണ്ടുവന്ന് അവിടുത്തെ സമാഗമന കൂടാരത്തിലുള്ള ലേവ്യ പുരോഹിതന്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ആ പുരോഹിതൻ ഇവരുടെ പാപങ്ങൾ ദൈവത്തോട് ഏറ്റു പറഞ്ഞുകൊണ്ട് അത് യാഗം ചെയ്യുകയും ആ വ്യക്തിക്ക് പാപമോചനം ലഭിക്കുകയും ചെയ്തു. ഇതാണ് ന്യായപ്രമാണത്തിന്റെ രീതി, മോശയിലൂടെ ദൈവം കൽപ്പിച്ച രീതി. എന്നാൽ ന്യായപ്രമാണത്തിന്റെ അവസാനത്തെ പ്രവാചകനായ യോഹന്നാൻ വന്ന് പറഞ്ഞത്, നിങ്ങൾ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ പാപമോചനത്തിന് യാഗമല്ല ആവശ്യം. നിങ്ങൾക്ക് ആവശ്യം പാപം എന്താണെന്ന് പഠിക്കുകയും ആ പാപം നിങ്ങൾ ദൈവത്തോട് ഏറ്റുപറയുകയും ഒരു അഭിഷിക്തന്റെ കീഴിൽ സ്നാനപ്പെടുകയും ചെയ്യുക എന്നുള്ളതാണ്. അത് അങ്ങനെയാണ് വേദപുസ്തകത്തിൽ ഞാൻ വായിച്ചിട്ടുള്ളത്. വേദപുസ്തകം ഒന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് അത് വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയും. വിശ്വസിക്കുകയും സ്നാനം ഏൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, അല്ലാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും എന്നാണ് വേദപുസ്തക പ്രകാരമുള്ള സ്നാനത്തെക്കുറിച്ചുള്ള ഉപദേശം. ഇന്ന് സ്നാനത്തെ വിലക്കുന്ന അനേകം സഭകളുണ്ട്. ഈ പാപങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ടുള്ള സ്നാനം എന്നുള്ള സ്നാനം പലർക്കും അറിയില്ല. പക്ഷെ വെള്ളത്താലുള്ളൊരു സ്നാനത്തെ പറ്റി എല്ലാ മിക്ക സഭകളും ഒട്ടുമിക്ക സഭകളും അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ അവർക്ക് ശരിക്കും സ്നാനം എങ്ങനെ ചെയ്യണമെന്ന് അറിയില്ല. ഈ സ്നാനം എന്നുള്ളത് ആദ്യമായി പറയുവാൻ ദൈവം ചുമതലപ്പെടുത്തിയത് സ്നാപക യോഹന്നാനാണല്ലോ. മത്തായി മൂന്നാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളും മർക്കോസ് ഒന്നാം അധ്യായം നാലും അഞ്ചും വാക്യങ്ങളും എങ്ങനെയാണ് ഒരാള് സ്നാനപ്പെടേണ്ടത്, എന്തൊക്കെ കേട്ടിട്ടാണ് ഒരു മനുഷ്യൻ സ്നാനപ്പെടേണ്ടതെന്ന് അവിടെ യോഹന്നാൻ വിവരിക്കുന്നുണ്ട്. നമുക്ക് ആ ഭാഗം ഒന്നെടുത്ത് വായിക്കാം. ആ കാലത്ത് യോഹന്നാൻ സ്നാപകൻ വന്ന് യഹൂദ്യ മരുഭൂമിയിൽ പ്രസംഗിച്ചു, സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ എന്നാണ് പറഞ്ഞത്. ഈ മാനസാന്തരപ്പെടാൻ പറഞ്ഞത് പാപങ്ങളെക്കുറിച്ച്, നിങ്ങൾ ചെയ്യുന്ന ഓരോ പാപങ്ങളെക്കുറിച്ച് ഓർത്തും നിങ്ങൾ മാനസാന്തരപ്പെടുക. പാപം എന്താണെന്ന് പഠിക്കുക. പാപം ചെയ്യുന്നവൻ പാപിയാണെന്ന് തിരിച്ചറിയുക. പാപം ചെയ്യുന്നവർ നിത്യമരണത്തിന് ഭാഗമായി മാറും. എന്നാൽ നിങ്ങൾക്ക് ആ പാപം മോചിക്കുവാനുള്ളൊരു മാർഗമാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. എൻ്റെ വാക്കുകൾ കേട്ട് നിങ്ങൾ പാപത്തെക്കുറിച്ച് മനസ്സിലാക്കി ആ പാപങ്ങൾ ദൈവത്തോട് ഏറ്റുപറഞ്ഞ് സ്നാനപ്പെട്ടാൽ, എന്നാൽ സ്നാനപ്പെട്ടാൽ, അല്ലെങ്കിൽ അഭിഷിക്തനായ ഏതെങ്കിലും ഒരു വ്യക്തിയാൽ സ്നാനപ്പെട്ടാൽ പാപമോചനം ലഭിക്കും എന്ന് യോഹന്നാൻ വിളിച്ചു പറഞ്ഞു. ഈ മത്തായി ഒന്നിന്റെ മൂന്നിൽ പറയുന്നത് തന്നെയാണ് മർക്കോസ് ഒന്നിന്റെ നാലിലും അഞ്ചിലും പറയുന്നത്. സ്നാപക യോഹന്നാൻ ഈ സ്നാനം ചെയ്യാനുള്ള കാരണം എന്താണെന്ന് ലൂക്കോസ് എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം എന്റെ രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നു. ഇടപ്രഭുക്കന്മാരായി ഹന്നാവും കയ്യഫാവും മഹാപുരോഹിതന്മാരായി ഇരിക്കുന്ന കാലം സെഖരിയാവിന്റെ മകനായ യോഹന്നാന് മരുഭൂമിയിൽ വെച്ച് ദൈവത്തിന്റെ അരുളപ്പാട് ഉണ്ടായി. അവൻ യോർദാൻ അരികെയുള്ള നാട്ടിലൊക്കെയും വന്ന് പാപമോചനത്തിനായുള്ള മാനസാന്തര സ്നാനം പ്രസംഗിച്ചു എന്നാണ്. അപ്പൊ ദൈവത്തിന്റെ അരുളപ്പാട് ഉണ്ടായതിന് ശേഷമാണ് യോഹന്നാൻ സുവിശേഷ പ്രസംഗം, മാനസാന്തരം ഉണ്ടാകാനുള്ള സുവിശേഷ പ്രസംഗവും പാപമോചനത്തിനായുള്ള മാനസാന്തര സ്നാനം അല്ലെങ്കിൽ പാപമോചന സ്നാനവും യോഹന്നാൻ ചെയ്യുവാൻ ആ യഹൂദ്യ മരുഭൂമിയിൽ എത്തിയത്. ഇനി യോഹന്നാൻ എന്താണ് പ്രസംഗിച്ചത് എന്ന് നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം. അത് വായിക്കുമ്പോൾ ഒരു സ്നാനപ്പെടേണ്ട വ്യക്തി എന്ത് കേട്ടിട്ടാണ് സ്നാനപ്പെടേണ്ടതെന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയും. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നതിന്റെ വാക്കാവിത്: കർത്താവിന്റെ വഴി ഒരുക്കുവിൻ, അവന്റെ പാത നിരപ്പാക്കുവിൻ, എല്ലാ താഴ്വരയും നികന്നു വരും, എല്ലാ കുന്നും താഴും, വളഞ്ഞത് ചൊവ്വായും ദുർഘടമായത് നിരന്ന വഴിയായും തീരും, സകല ജഡവും ദൈവത്തിന്റെ രക്ഷയെ കാണും എന്നിങ്ങനെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ തന്നെ എന്നാണ്. അവിടെ ഈ എല്ലാ കുന്നും താഴും വളഞ്ഞ വഴികൾ നേരെയാവും എന്നൊക്കെ പറയുന്നത് ഓരോ മനുഷ്യരുടെയും സ്വഭാവങ്ങൾ ഒരേ സ്വഭാവമായി മാറി വരുമെന്ന്. അഹങ്കാരികളും ദുരുപദേശകരും ദുരുപദേശ ആരാധകരും പിന്നെ ഈ അന്യദൈവ ആരാധന ഉള്ള അങ്ങനെ സകലമായ സകല പ്രവർത്തികളും ചെയ്യുന്ന എല്ലാ മനുഷ്യരും ദൈവത്തിന്റെ വചനം കേട്ട് ദൈവത്തിന്റെ മാർഗത്തിലേക്ക് വരുമെന്ന് അവിടെ യെശയ്യാ പ്രവാചകൻ പ്രവചിച്ചതുപോലെ യോഹന്നാൻ അവിടെ പ്രസംഗിച്ചു എന്നാണ് അവിടെ പറയുന്നത്. ആ യെശയ്യാ പ്രവാചകൻ പ്രവചിച്ചതുപോലെ നിവർത്തിയാകുവാൻ യോഹന്നാൻ അവിടെ സുവിശേഷ പ്രസംഗം തുടങ്ങി എന്ന് ആ വചനഭാഗങ്ങളിൽ പറയുന്നു. എങ്ങനെയാണ് സുവിശേഷം പറയേണ്ടത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ യോഹന്നാന്റെ പ്രസംഗത്തിന്റെ ഒരു ഭാഗമായ അല്ലെങ്കിൽ യോഹന്നാന്റെ സുവിശേഷ പ്രസംഗത്തിന്റെ ഒരു ഭാഗമായ യോഹന്നാൻ ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ ഒന്ന് ശ്രദ്ധയോടെ വായിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു മനുഷ്യൻ സുവിശേഷം പറയേണ്ടതെന്നും എങ്ങനെയാണ് ആ ഒരു സ്നാനപ്പെടാൻ പോകേണ്ട വ്യക്തി സുവിശേഷം കേട്ട് മാനസാന്തരപ്പെടണമെങ്കിൽ അത് എന്തെല്ലാം കേൾക്കണമെന്ന് അവിടെ വ്യക്തമായി പറയുന്നു. യോഹന്നാൻ ഒന്നാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ പതിനെട്ട് വരെ വാക്യങ്ങൾ ആദ്യത്തെ അഞ്ച് വരികൾ ദൈവവചനം എങ്ങനെ ഉണ്ടായി എന്നും ആ വചനം ആരുടേതാണെന്നും ആ വചനം കൊണ്ടാണ് ദൈവം സകലതും ഉണ്ടാക്കിയതെന്നും വ്യക്തമാക്കുന്നു. അടുത്ത ആറ് മുതൽ പത്ത് വരെയുള്ള വരികൾ ദൈവത്തിന്റെ വചനം അനുസരിക്കുന്നവർക്ക് നിത്യജീവൻ ലഭിക്കുന്നു എന്നും പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ യോഹന്നാൻ താൻ ആരാണെന്നും ദൈവം എന്നെ അയച്ചിട്ട് ഈ യഹൂദ്യ മരുഭൂമിയിൽ വന്നതാണെന്നും ഞാൻ ദൈവത്തിന്റെ വചനങ്ങൾക്ക് സുവിശേഷത്തിന്റെ സാക്ഷ്യം, ദൈവത്തിൽ നിന്ന് കേട്ട കാര്യങ്ങൾ മനുഷ്യരോട് സംസാരിക്കാൻ വന്നത്, അതാണ് സാക്ഷ്യം. ആ സാക്ഷ്യം പറയാൻ വന്നതാണെന്നും യോഹന്നാൻ പറയുന്നു. പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ ദൈവവചനം ആദ്യം മുതലേ ഉണ്ടായിരുന്നുവെന്നും അത് തന്റെ ജനമായ ഇസ്രയേൽ മക്കൾക്ക് മാത്രം നൽകിയിരുന്നു എന്നും എന്നാൽ ഇസ്രായേൽ മക്കൾ തന്റെ വചനത്തെ അനുസരിച്ചില്ല എന്നും പറയുന്നു. ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെ വരെയുള്ള വരികളിൽ പറയുന്നു, ദൈവവചനം അനുസരിക്കുന്ന മനുഷ്യരെ ദൈവമക്കൾ എന്ന് വിളിക്കുവാൻ ദൈവം അധികാരം കൊടുത്തു എന്ന് എഴുതിയിരിക്കുന്നു. ആ മനുഷ്യനെ ദൈവപുത്രൻ എന്ന് വിളിക്കുന്നത് ആ മനുഷ്യന്റെ ശരീരത്തിന്റെ സൗന്ദര്യം കണ്ടിട്ടോ അല്ലെങ്കിൽ രക്തബന്ധങ്ങൾ കൊണ്ടോ കൊണ്ടോ അല്ലെങ്കിൽ ആ മനുഷ്യന്റെ പൗരുഷം കൊണ്ടോ അല്ല. അവൻ ദൈവവചനം അനുസരി എങ്ങനെ അനുസരിക്കുന്നു, പൂർണ്ണമായി അനുസരിക്കുന്നു എന്ന് കണ്ട് ദൈവം നിരീക്ഷിച്ച ശേഷമാണ് ദൈവപുത്രനാക്കി മാറ്റുന്നത് എന്ന് അവിടെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. മനുഷ്യന് ജീവൻ നൽകുന്ന, നിത്യജീവൻ നൽകുന്ന ദൈവത്തിന്റെ ആത്മാവ് ഓരോ മനുഷ്യനിലും വന്ന് ദൈവം അദൃശ്യനായ ദൈവം സംസാരിക്കേണ്ട വചനം ഈ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നേടിയ മനുഷ്യൻ തിരുവെഴുത്തുകൾ, ദൈവത്തിന്റെ വചനങ്ങൾ, കൽപ്പനകൾ, പ്രമാണങ്ങൾ, ചട്ടങ്ങൾ ഇത് എഴുതി അല്ലെങ്കിൽ വിളിച്ചു പറഞ്ഞു എന്ന് അവിടെ പറയുന്നു. അത് ദൈവത്തിന്റെ വചനങ്ങൾ എഴുതിയ, ദൈവത്തിൽ നിന്നും അരുളപ്പാട് ലഭിച്ച പ്രവാചകന്മാർ അത് എഴുതിയ തിരുവെഴുത്തിലെ തിരുവെഴുത്തിനെ പറ്റി ആണ് അവിടെ വിവരിക്കുന്നത്. ഇനി അടുത്ത് നമുക്ക് സുവിശേഷം, യോഹന്നാൻ എങ്ങനെയാണ് സുവിശേഷം ഉപദേശിച്ച രീതി, അത് നാല് പേർക്ക് നാല് രീതിയിൽ ഉപദേശിച്ചതായി തിരുവെഴുത്തിൽ പറയുന്നു. ഒന്ന്, ഈ ദുരുപദേശകരായ സദൂക്യർ, പരീശന്മാർ, കള്ളപ്രവാചകന്മാർ, കള്ളപ്പുരോഹിതന്മാർ, കള്ളശാസ്ത്രിമാർ, ഇവരെ ഉപദേശിച്ച ഒരു രീതി. പിന്നെ ഈ സാധാരണയായിട്ടുള്ള പുരുഷാരം, അവരോട് എങ്ങനെ ഉപദേശിച്ചു. അത് കഴിഞ്ഞ് ഈ പടയാളികളോട് എങ്ങനെ ഉപദേശിച്ചു. അത് കഴിഞ്ഞിട്ട് ചുങ്കക്കാരോട് യോഹന്നാൻ എങ്ങനെയാണ് സുവിശേഷം ഉപദേശിച്ചതെന്ന്, അവരെ മാനസാന്തരപ്പെടുത്തുവാൻ എങ്ങനെ ഉപദേശിച്ചു എന്ന് ഈ ലൂക്കോസ് എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം നാല് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ആദ്യം ദുരുപദേശകരായ പരീശന്മാർ, ശാസ്ത്രിമാർ, സദൂക്യർ, കള്ള ശാസ്ത്രികൾ, കള്ള പുരോഹിതന്മാർ, കള്ള പ്രവാചകന്മാർ, ഇവരോ യോഹന്നാൻ എങ്ങനെയാണ് സുവിശേഷം പറഞ്ഞു എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. തന്റെ സ്നാനത്തിനായി പരീശരും സദൂക്യരും പലരും വരുന്നത് കണ്ടാറെ അവൻ അവരോട് പറഞ്ഞത്, സർപ്പസന്തതികളെ, വരുവാനുള്ള കോപത്തെ ഒഴിഞ്ഞു ഓടിപ്പോകുവാൻ നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നത് ആര്? മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പിൻ. അബ്രഹാം ഞങ്ങൾക്ക് പിതാവായിട്ടുണ്ട് എന്ന് ഉള്ളം കൊണ്ട് പറയുവാൻ തുനിയരുത്. ഈ കല്ലുകളിൽ നിന്ന് അബ്രഹാമിന് കല്ലുകളെ ഉണ്ടാക്കുവാൻ ദൈവത്തിന് കഴിയും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ ഇപ്പോൾ തന്നെ വൃക്ഷങ്ങളുടെ ചുവട്ടിന് കോടാലി വെച്ചിരിക്കുന്നു. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിൽ ഇട്ട് കളയുന്നു. ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളത്തിൽ സ്നാനം ഏൽപ്പിക്കുന്നതേയുള്ളൂ. എന്റെ പിന്നാലെ വരുന്നവനോ എന്നേക്കാൾ ബലവനാകുന്നു. അവന്റെ ചെരുപ്പ് ചുമപ്പാൻ ഞാൻ മതിയായവനല്ല. അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവ് കൊണ്ടും തീയിലും സ്നാനം കഴിപ്പിക്കും എന്ന് അവിടെ പറയുന്നു. ഇതിലാദ്യം ഈ പരീശന്മാരോട് ചോദിക്കുന്നത്, ആദ്യം അവരെ അഭിസംബോധന ചെയ്യുന്ന സർപ്പസന്തതികളെ എന്നാണ്. ദുരുപദേശം പ്രചരിപ്പിക്കുന്നവരെ യോഹന്നാൻ അഭിസംബോധന ചെയ്തത് സർപ്പസന്തതികളെ എന്ന്. സർപ്പസന്തതികളെന്ന് പറയാൻ കാരണം, പണ്ട് ആദാമിനെയും ഹൗവയെയും വഴിതെറ്റിച്ചത് പാമ്പിന്റെ കൗശലമായിരുന്നു. ആ പാമ്പിന്റെ കൗശലം ഇന്ന് മനുഷ്യൻ മനുഷ്യനിലൂടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് അവരെ സർപ്പസന്തതി എന്ന് പറയുന്നത്. ദുരുപദേശത്തിന്റെ സന്തതി, സാത്താന്റെ ആത്മാവുള്ള അല്ലെങ്കിൽ സാത്താന്റെ ലക്ഷ്യവുമായി ഇറങ്ങുന്ന മനുഷ്യരെ സർപ്പസന്തതികളെ എന്ന് വിളിക്കുന്നു. അവർ അവരോട് ചോദിക്കുകയാണ്, വരുവാനുള്ള കോപത്തെ, ദൈവത്തിന്റെ കോപത്തെ ഒഴിഞ്ഞ് ഓടിപ്പോകുവാൻ നിങ്ങളെ ഉപദേശിച്ചു തന്നത് ആര്? നിങ്ങൾക്ക് ഈ ഒരു സ്നാനം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ദൈവത്തെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? ദൈവത്തിന്റെ വചനം നിങ്ങൾ പഠിക്കുന്നുണ്ടോ? ആ ദൈവത്തിന്റെ വചനം നിങ്ങൾ അനുസരിക്കുന്നുണ്ടോ? അത് ശാസ്ത്രിമാരായ നിങ്ങൾ അത് മനുഷ്യരെ പഠിപ്പിക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ നിങ്ങൾക്ക് ദൈവസ്നേഹമില്ല, ദൈവഭയമില്ല, ദൈവത്തിന്റെ കോപത്തെയും ഭയമില്ല. നിങ്ങൾക്ക് ഇത് എൻ്റെ അടുത്ത് ഒന്ന് സ്നാനം സ്വീകരിക്കുവാൻ നിങ്ങളെ ഉപദേശിച്ചത് ആര് എന്നാണ് യോഹന്നാൻ അവരോട് ചോദിക്കുന്നത്. മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പിൻ എന്നാണ് അതിനോട് അതിനുശേഷം യോഹന്നാൻ ദുരുപദേശകരോട് പറയുന്നത്. ആദ്യത്തെ ഉപദേശം, മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കണം. ചുമ്മാ മാനസാന്തരം ഉണ്ടായെന്ന് പറഞ്ഞാൽ പോരാ, അത് പ്രവൃത്തിയിലൂടെ തെളിയിക്കണം. അതാണ് ഫലം. ഒരു നല്ല ഫലം ഉണ്ടെങ്കിലേ ആ വൃക്ഷം നല്ല വൃക്ഷമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അവിടെ നല്ല പ്രവൃത്തി, ദൈവത്തിന് ഇഷ്ട പ്രസാദകരമായ ഒരു നല്ല പ്രവൃത്തി കാണിച്ചിട്ട് വേണം നിങ്ങൾ മാനസാന്തരത്തിന് യോഗ്യനാവാൻ എന്ന് പറയുന്നു. നിങ്ങൾക്ക് നിങ്ങൾക്ക് അബ്രഹാം പിതാവായിട്ടുണ്ട് എന്ന് ഉള്ളം കൊണ്ട് പറയരുത്. അതായത് ഞാൻ ഉയർന്ന ജാതിക്കാരനാണ്, ദൈവത്തിന്റെ ജനമായ ഇസ്രായേൽ ജനത്തിലെ അബ്രഹാമിന്റെ പിതാവായിട്ടുള്ള സമൂഹമാണ്, അങ്ങനെ നിങ്ങൾ ചിന്തിക്കരുത്, അഹങ്കരിക്കരുത്. ഈ കല്ലുകളെ നോക്കി യോഹന്നാൻ പറഞ്ഞു, ഈ കല്ലുകൾ എന്ന് പറഞ്ഞാൽ ജീവനില്ലാത്ത ആൾക്കാർ, പാപികളായ മനുഷ്യർ, ജീവനില്ലാത്ത പറഞ്ഞ കല്ലുകൾ എന്ന് പറയുന്നത്. അവിടെ സ്നാനപ്പെടുവാൻ വന്ന് നിൽക്കുന്ന മനുഷ്യരെ നോക്കി യോഹന്നാൻ പറയുകയാണ്, ഈ കല്ലുകളെ നോക്കി നിങ്ങൾ ഉപമ വഴി ഈ കല്ലിനെ പോലും അബ്രഹാമിന് യഥാർത്ഥ സന്തതിയെ ഉണ്ടാക്കുവാൻ ദൈവത്തിന് കഴിയും. അവരെ സ്നാന പാപമോചന സ്നാനം കൊടുത്ത് വിശുദ്ധീകരിച്ച് അവരെ നയിച്ചാൽ അവർക്ക് അബ്രഹാമിന്റെ യഥാർത്ഥ സന്തതിയായി മാറും. അബ്രഹാം ദൈവത്തെ പൂർണ്ണമായും അനുസരിച്ച മനുഷ്യനാണ്. ആ മനുഷ്യനെ അനുഗമിക്കുന്ന എല്ലാവരും അബ്രഹാമിന്റെ സന്തതികളാണ്. ഇപ്പോൾ തന്നെ വൃക്ഷങ്ങളുടെ ചുവട്ടിന് കോടാലി വെച്ചിരിക്കുന്നു. അതായത് ഫലം ഉണ്ടാവാത്ത വൃക്ഷങ്ങളെല്ലാം മുറിച്ചു കളയുവാൻ ദൈവം കൽപ്പിച്ചിട്ടുണ്ട്. ഇത് കോടാലി വെച്ച് ലാസ്റ്റ് കത്തിക്കുന്ന ദിവസം എന്ന് പറഞ്ഞാൽ അവസാന ദിവസമാണ്. ന്യായവിധി ദിവസത്തിൽ എല്ലാവരെയും ദൈവവചനം അനുസരിക്കാത്ത ദൈവനിഷേധിയായ ദുരുപദേശകരായ എല്ലാവരെയും വെട്ടി തീയിലിടാൻ പോവുകയാണ് എന്നാണ് യോഹന്നാൻ അവിടെ ഒരു ജാഗ്രതാ നിർദ്ദേശം അവർക്ക് കൊടുക്കുന്നത്. ഞാൻ നിങ്ങളെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നതേ ഉള്ളൂ, എന്റെ പിന്നാലെ വരുന്നവനോ അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനം കഴിപ്പിക്കുമെന്ന്. ഈ പിന്നാലെ വരുന്നവൻ എന്ന് പറയുന്നത് ഇന്ന് സഭ പഠിപ്പിക്കുന്നത് യേശുക്രിസ്തു എന്നാണ്. എന്നാൽ ശുദ്ധ തെറ്റാണ്. യേശുക്രിസ്തു അല്ല, യോഹന്നാന്റെ പിന്നാലെ വരുന്ന വ്യക്തി, അവന്റെ ചെരുപ്പ് ചുമപ്പാൻ ഞാൻ യോഗ്യനല്ല. അത് ദൈവത്തെക്കുറിച്ചാ പറയുന്നത്. യോഹന്നാൻ വന്നത് ദൈവത്തിന് വഴിയൊരുക്കുവാനാണ്. ദൈവത്തിന്റെ ആത്മാവ് ഓരോ മനുഷ്യനിലും വസിക്കുവാൻ, അതിനുള്ള ഉപദേശം കൊടുക്കുവാനാണ് യോഹന്നാൻ ദൈവം അയച്ചത്. യോഹന്നാന്റെ ഉപദേശം അനുസരിച്ച് അതിൽ വിശ്വസിച്ച് മാനസാന്തരപ്പെട്ട് പാപമോചന സ്നാനം സ്വീകരിച്ച് വിശുദ്ധരായ മനുഷ്യരിൽ ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്നു. അതാണ് ദൈവത്തിന്റെ വഴി ഒരുക്കുക എന്നുള്ളത് യോഹന്നാന്റെ ജോലി. അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവ് കൊണ്ടും തീ കൊണ്ടും സ്നാനം കഴിപ്പിക്കും എന്ന് പറയുന്നു. പരിശുദ്ധാത്മാവ് കിട്ടുന്നത് ദൈവത്തിന്റെ വചനം പൂർണ്ണമായും അനുസരിക്കുന്നവർക്കാണ്. എന്നാൽ തീയിലുള്ള സ്നാനം എന്നുള്ളത് ദൈവത്തിന്റെ വചനം പൂർണ്ണമായും അനുസരിക്കാത്ത സാത്താന്റെ സന്തതികളായ സർപ്പസന്തതികളായ മനുഷ്യർക്കുള്ള ശിക്ഷാവിധി ദൈവം കൊടുക്കുന്നത് തീയിലാണ്. നരകത്തിലെ തീയിലേക്ക് തള്ളിയിടുന്ന ആ ഒരു ന്യായവിധിയെ പറ്റിയാണ് അവിടെ പറയുന്നത്. ഇനി പുരുഷാരത്തോട് യേശുക്രിസ്തു എങ്ങനെയാണ് സു ഉപദ സുവിശേഷത്തിന്റെ ഉപദേശം കൊടുത്തതെന്ന് നോക്കാം. അത് ലൂക്കോസ് എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം പത്താമത്തെ വാക്യത്തിലാണ്. എന്നാൽ ഞങ്ങൾ എന്തു ചെയ്യണം എന്ന് പുരുഷാരം അവനോട് ചോദിച്ചു. അതിന് അവൻ, രണ്ട് വസ്ത്രമുള്ളവൻ ഇല്ലാത്തവന് കൊടുക്കട്ടെ, ഭക്ഷണ സാധനങ്ങൾ ഉള്ളവനും അങ്ങനെ തന്നെ ചെയ്യട്ടെ എന്ന് ഉത്തരം പറഞ്ഞു എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ആദ്യം ദുരുപദേശകർക്കൊരു ഉപദേശം കൊടുത്തു. അടുത്ത പറയുന്നു, സാധാരണക്കാരായ മനുഷ്യൻ, ഈ ദുരുപദേശകരുടെ ദുരുപദേശങ്ങളിൽ അടിമപ്പെട്ടുപോയ, വഞ്ചിക്കപ്പെട്ടുപോയ മനുഷ്യരോട് പറയുകയാണ്, നിങ്ങളിൽ ആഹാരമുള്ളവൻ ഇല്ലാത്തവന് കൊടുക്കട്ടെ, വസ്ത്രമുള്ളവൻ ഇല്ലാത്തവന് കൊടുക്കട്ടെ. അത് ന്യായപ്രമാണം അനുസരിക്കുക എന്നുള്ള, ന്യായപ്രമാണത്തിൽ ദൈവം എന്ത് പറഞ്ഞുവോ അത് അനുസരിക്കുക. അടുത്ത ചുങ്കക്കാരോട് യോഹന്നാൻ എങ്ങനെയാണ് സുവിശേഷം അറിയിച്ചത്? ചുങ്കക്കാരും സ്നാനമേൽപ്പാൻ വന്നു. ഗുരു, ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് അവനോട് ചോദിച്ചു. നിങ്ങൾ കൽപ്പിച്ചതിലൊന്നും അധികം പിരിക്കരുത് എന്ന് അവൻ പറഞ്ഞു. അപ്പൊ ചുങ്കക്കാരോട് കൊടുത്തത് എന്തിനാണ്? നിങ്ങളുടെ പിരിക്കുവാൻ, നിങ്ങളുടെ നിയമനാഥൻ നിങ്ങളെ എന്താണ് പിരിക്കാൻ പറഞ്ഞത് അത് മാത്രം പിരിക്കുക. കള്ളപ്പിരിവ് നടത്തരുത്. നികുതി അമിതമായി വാങ്ങി സ്വയം സമ്പന്നനാവാൻ ശ്രമിക്കരുത്. അതായത് ന്യായപ്രമാണത്തിലെ കൽപ്പനയായ അന്യന്റെ മുതൽ ആഗ്രഹിക്കരുത്, അന്യന്റെ കാളയോ കതിരയോ അവന്റെ ഭാര്യയോ ഒന്നും മോഹിക്കരുത് പറയും പോലെയാണ് ഇവിടെ ചുങ്കക്കാരോട് പറഞ്ഞത്. അവിടെയും പറയുന്നത് ന്യായപ്രമാണത്തിൽ കൂടിയും പ്രവാചക പുസ്തകങ്ങൾ കൂടിയും ദൈവം ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാതിരിക്കാനും ചെയ്യണമെന്ന് പറഞ്ഞ കാര്യങ്ങൾ നിർബന്ധമായും ചെയ്യുവാനാണ് യോഹന്നാൻ അവിടെ കൽപ്പിച്ചത്. ഇനി അടുത്ത പടജനത്തോട് യോഹന്നാൻ എന്താണ് പറഞ്ഞത്? പടജനവും അവനോട് ഞങ്ങൾ എന്തു ചെയ്യണം എന്ന് ചോദിച്ചതിന് ആരോടും ബലാത്കാരം ചെയ്യാതെയും ചതിയായി ഒന്നും വാങ്ങാതെയും നിങ്ങളുടെ ശമ്പളം മാത്രം മതി എന്ന് ചെയ്യുവിൻ എന്ന് വയ്പ്പിൻ എന്ന് അവനോട് പറഞ്ഞു. അതായത് നിയമം നടപ്പിലാക്കേണ്ട ഈ പടയാളികൾ അവിടെ പറയാണ്, നിങ്ങൾ ആരെയും ബലാത്കാരം ചെയ്യരുത്, അതിനുള്ള അധികാരം നിങ്ങൾക്കില്ല. അതും ന്യായപ്രമാണത്തിലെ കൽപ്പനയാണ്. അതുപോലെ തന്നെ കളവായി ഒന്ന് ഒരു സാധനവും കള്ളം പറയരുത്, അതും ന്യായപ്രമാണത്തിലെ കൽപ്പനയാണ്. ഇതെല്ലാം കൂടെ പരിശോധിച്ച് നോക്കുമ്പോൾ ഇപ്പൊ ദുരുപദേശകരോടും പുരുഷാരത്തോടും ചുങ്കക്കാരോടും പടയാളികളോടും യോഹന്നാൻ സംസാരിച്ചത് ന്യായപ്രമാണം അനുസരിക്കുവാനാണ്. ന്യായപ്രമാണം നിങ്ങൾ ലംഘിക്കരുത്, അത് പാപമാണ്. അത് ആ അതിനുള്ള മാർഗമാണ് ഈ യോഹന്നാൻ പറഞ്ഞത്. നിങ്ങൾ പാപങ്ങൾ ദൈവത്തോട് ഏറ്റുപറഞ്ഞ് സ്നാനപ്പെടുക. സ്നാനപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കും. നിങ്ങൾക്ക് ജീവൻ, ദൈവത്തിന്റെ ജീവൻ ഉണ്ടാകും, ദൈവത്തിന്റെ ആത്മാവിന്റെ അഭിഷേകം നിങ്ങൾക്കുണ്ടാകും എന്നാണ് അവിടെ യോഹന്നാൻ പ്രസംഗിച്ചത്. ഇത്രയും കാര്യങ്ങൾ കേൾക്കുമ്പോഴാണ് ഒരു മനുഷ്യന് മാനസാന്തരം ഉണ്ടാവുകയും ആ പാപം എന്താണെന്ന് പഠിക്കാനും ആ പാപത്തെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുവാനും അതിനെക്കുറിച്ച് ഓർത്ത് മാനസാന്തരപ്പെടുവാനും ആ പാപങ്ങൾ മോചിക്കുവാൻ യോഹന്നാൻ പറഞ്ഞതുപോലെ തൻ്റെ പാപങ്ങൾ ദൈവത്തോട് ഏറ്റുപറഞ്ഞ് സ്നാനപ്പെടുവാനും തീരുമാനിക്കുന്നത്. അതാണ് ഈ മത്തായി എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായത്തിലും ലൂക്കോസ് എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായത്തിലും മർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായത്തിലും യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായത്തിലും വ്യക്തമായി പറയുന്നത്. അപ്പൊ പാപം എന്താണെന്ന് പഠിച്ച് അതിന്റെ പരിഹാരം എന്താണെന്ന് പഠിച്ച് പാപമോചനത്തിനായി പാപങ്ങൾ ദൈവത്തോട് ഏറ്റുപറഞ്ഞ് സ്നാനപ്പെടുമ്പോഴാണ് ഒരു മനുഷ്യന് സ്നാനം കൊണ്ട് എന്തെങ്കിലും ഉപയോഗം ഉണ്ടാകുന്നത്, അവന് പാപമോചനം ലഭിക്കുന്നത്.
അവന് ക്രിസ്തുവിന്റെ സഭയിലേക്ക് പോ കടന്നു പോകുവാനുള്ള യോഗ്യത ലഭിക്കുന്നത്. ഇപ്പോൾ ഈ നമ്മൾ ഈ സ്നാനം കണ്ടല്ലോ, ഈ ഷാജി ജോസഫിന്റെ സ്നാനം കണ്ടു. ഇതിൽ എവിടെയെങ്കിലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, അല്ലെങ്കിൽ യോഹന്നാൻ ദുരുപദേശകരോടും പുരുഷാരത്തോടും പടജനത്തോടും ചുങ്കക്കാരോടും എങ്ങനെയാണ് സുവിശേഷം പറഞ്ഞത്, അത് അനുസരിച്ചാണോ? അല്ലെങ്കിൽ യോഹന്നാൻ ഒന്നാം അധ്യായം ഒന്നിന്റെ ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ വിശദീകരിച്ച് പറഞ്ഞാണോ ഈ ഷാജി ജോസഫ് സ്നാനം നടത്തിയത്? ഷാജി ജോസഫ് പതിനെട്ടോളം കാര്യങ്ങൾ പറഞ്ഞാണ് അവിടെ സ്നാനം നടത്തുന്നത്. ഈ പതിനെട്ടോളം കാര്യങ്ങൾ ഒരു കാര്യം പോലും പറയേണ്ട ആവശ്യമല്ല, അത് സുവിശേഷമല്ല, അത് പുതിയ നിയമത്തിന്റെ ഉപദേശങ്ങളാണ് ഷാജി ജോസഫ് ഈ പതിനെട്ടോളം വാക്യങ്ങൾ പറഞ്ഞത്. സ്നാനപ്പെടേണ്ടത് പാപം എന്താണെന്ന് അറിഞ്ഞാൽ ആ പാപത്തെക്കുറിച്ച് ഓർത്ത് മാനസാന്തരപ്പെട്ട് ആ പാപങ്ങൾ ദൈവത്തോട് ഏറ്റുപറഞ്ഞ് ഒരു അഭിഷിക്തന്റെ കീഴിൽ സ്നാനപ്പെടുമ്പോഴാണ്. അതാണ് യഥാർത്ഥ സ്നാനം. അതാണ് മത്തായി ഇരുപത്തെട്ടിൽ പറയുന്ന, നിങ്ങൾ ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനപ്പെടുക എന്ന് പറഞ്ഞത്. അത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമുള്ള യോഹന്നാൻ എന്ന ദൈവപുത്രൻ കൽപ്പിച്ചതുപോലെ നിങ്ങൾ സ്നാനപ്പെടുക എന്നാണ് അതിന്റെ അർത്ഥം. പിന്നെ അടുത്ത് ചില ആൾക്കാർ പറയും, ഈ അപ്പോസ്തല പ്രവൃത്തികളിൽ നാലോ അഞ്ചോ ഭാഗങ്ങളിൽ അപ്പോസ്തലന്മാർ യേശുവിന്റെ നാമത്തിൽ ആണ് സ്നാനപ്പെടുത്തിയെന്ന്. ഈ നാമത്തിൽ എന്ന് പറഞ്ഞാൽ യേശു കൽപ്പിച്ച പ്രകാരം എന്നാണ് അർത്ഥം. അപ്പോൾ യേശു കൽപ്പിച്ചത് എന്താണ്? പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലുള്ള സ്നാനം. അതായത് പിതാവായ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വസിച്ച യോഹന്നാൻ കൽപ്പിച്ച പ്രകാരമുള്ള സ്നാനം എന്നാണ് അതിന്റെ അർത്ഥം. ആ സ്നാനമാണ് ഞാൻ ഇത്രയും നേരം നിങ്ങളോട് സംസാരിച്ചത്. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ആ വീഡിയോ ചുരുക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ സ്നാനപ്പെടേണ്ട രീതിയും സ്നാനത്തിന് മുമ്പ് കേൾക്കേണ്ട കാര്യങ്ങളും എല്ലാം പറഞ്ഞു. ഇനി സ്നാനപ്പെടുത്തേണ്ടവനുള്ളൊരു യോഗ്യതയുണ്ട്, അതാണ് ശരിക്കും അറിയേണ്ടത്. ആദ്യം അറിയേണ്ടത് ഈ പറഞ്ഞ ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഈ വചനങ്ങളെല്ലാം സ്നാനപ്പെടുത്തേണ്ടവൻ നിർബന്ധമായും പഠിച്ചിരിക്കണം. അടുത്തുള്ളത് സ്നാനപ്പെടുത്തേണ്ടവൻ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഉണ്ടായിരിക്കണം. യോഹന്നാന് അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ലഭിച്ചതാണ്. എന്നാൽ ദൈവത്തിന്റെ അരുളപ്പാട് യോഹന്നാൻ ഉണ്ടാകുന്നത് യോഹന്നാന്റെ മുപ്പതാമത്തെ വയസ്സിലാണ്. അന്ന് മുതലാണ് യോഹന്നാൻ പാപമോചനം മനുഷ്യന് കൊടുക്കുവാൻ അഭിഷേകം കൊടുക്കുന്നത്. അത് യേശു ക്രിസ്തു പറയുന്നുണ്ട്, ഭൂമിയിൽ പാപങ്ങളെ മോചിക്കുവാനുള്ള അധികാരം ദൈവപുത്രന്, മനുഷ്യപുത്രന്, അത്യുന്നതന്റെ പുത്രന്, ഇങ്ങനെ പേരിൽ വരുന്ന ദൈവത്തിന്റെ വചനം പൂർണ്ണമായി അനുസരിച്ച് ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്ന മനുഷ്യന് മാത്രമാണ് എന്ന് പറയുന്നുണ്ട്.
അതിനൊരു വാക്യം കൂടെ വായിച്ച് നമുക്ക് ഈ വീഡിയോ ചുരുക്കാം. മത്തായി ഒമ്പതിന്റെ ആറിലും മർക്കോസ് രണ്ടിന്റെ പത്തിലും ലൂക്കോസ് അഞ്ചിന്റെ ഇരുപത്തിനാലിലും ഈ വചനങ്ങൾ വ്യക്തമായി പറയുന്നുണ്ട്. അതിൽ ഒരു വാക്യം ഒന്ന് വായിക്കാം. എങ്കിലും ഭൂമിയിൽ പാപങ്ങളെ മോചിപ്പിക്കുവാൻ മനുഷ്യപുത്രന് അധികാരം ഉണ്ട് എന്ന് നിങ്ങൾ അറിയേണ്ടതിന് അവൻ പക്ഷവാതക്കാരനോട് എഴുന്നേറ്റ് കിടക്കഴിയിട്ട് വീട്ടിൽ പോക എന്ന് പറഞ്ഞു. ഒരു ഭൂമിയിലെ മനുഷ്യരെ പാപങ്ങൾ മോചിക്കുവാൻ ദൈവം അധികാരം കൊടുത്തിരിക്കുന്നത് മനുഷ്യപുത്രനാണ്, അല്ലെങ്കിൽ ദൈവത്തിന്റെ പുത്രനാണ്, അല്ലെങ്കിൽ അത്ര അത്യുന്നതന്റെ പുത്രനാണ്, അല്ലെങ്കിൽ ദൈവത്തിന്റെ ജനത്തിനാണ്, ദൈവത്തിന്റെ സൈന്യത്തിനാണ്. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമുള്ള ഒരു മനുഷ്യന് മാത്രമേ ഒരു പാപം മോചിക്കുവാനുള്ള അധികാരമുള്ളൂ. പ്രിയ ഷാജി ജോസഫ് ബ്രദറെ, താങ്കൾ ഈ കാണിച്ച കോപ്രായങ്ങൾ അല്ലെങ്കിൽ ഈ സ്നാനം, ഇത് കുറ കോപ്രായം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ബൈബിൾ പരിജ്ഞാനമില്ലാതെ ബൈബിൾ പരിജ്ഞാനമുണ്ടെന്ന് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുവാൻ താങ്കൾ കാട്ടിക്കൂട്ടുന്ന സകല കോമഡി പരിപാടികളും ഉടനെ നിർത്തണം എന്നാണ് ഞാൻ താങ്കളോട് പറയുന്നത്. താങ്കൾ വചനം പഠിക്കുക, വചനം എന്താണെന്ന് അറിയുക. ആ വചനം എന്താണെന്ന് അറിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ലഭിക്കുകയുള്ളൂ. അതനുസരിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് പരിശുദ്ധാത്മാ അഭിഷേകം കിട്ടുള്ളൂ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഒരാൾ ഒരു മനുഷ്യനെ പാപമോചനം എന്ന സ്നാനം, സ്നാനത്തിലൂടെ ഒരു മനുഷ്യനെ പാപമോചനം നൽകി വിശുദ്ധനാക്കി സഭയോട് ചേർക്കുവാൻ കഴിയുള്ളൂ. ക്രിസ്തുവിനോട് ചേരുവാനുള്ളതാണ് സ്നാനം. പാപിയായ ഒരു മനുഷ്യന് ഒരിക്കലും ക്രൈസ്തവ സഭയിൽ അംഗത്വമില്ല. ആ ക്രൈസ്തവ സഭയിൽ ഒരു മനുഷ്യന് അംഗത്വം ലഭിക്കണമെങ്കിൽ അവൻ വിശുദ്ധനായിരിക്കണം. അവൻ ന്യായപ്രമാണത്തിൽ കൂടിയും പ്രവാചക പുസ്തകം കൂടി ദൈവം കൽപ്പിച്ച കൽപ്പനകൾ പരിപൂർണമായും അനുസരിക്കുന്നവനായിരിക്കണം. അല്ലാത്തവനാണെങ്കിൽ അവൻ ഈ പറഞ്ഞ പ്രകാരം പാപങ്ങൾ എന്താണെന്ന് പഠിച്ച് ആ പാപങ്ങളെക്കുറിച്ച് ഓർത്ത് മാനസാന്തരപ്പെട്ട് ആ പാപങ്ങൾ ദൈവത്തോട് ഏറ്റുപറഞ്ഞ് ഒരു അഭിഷിക്തന്റെ കീഴിൽ സ്നാനപ്പെടണം. എന്നാൽ മാത്രമേ പാപമോചനം ലഭിക്കൂ, പാപമോചന സ്നാനം എന്ന് അതിനെ പറയാൻ കഴിയൂ. എൻ്റെ വീഡിയോ ഇതുവരെ കേട്ട എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും ദൈവനാമത്തിൽ നന്ദി അർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും നല്ലൊരു ഗുഡ് ബൈ.